വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൽ വികസന മുരടിപ്പെന്നാരോപിച്ചും മാലിന്യ പരിപാലന പദ്ധതിയിലടക്കം LDF ഭരണസമിതി അഴിമതി നടത്തുന്നുവെന്നാരോപിച്ചും മുസ്ലിം ലീഗ് വെള്ളത്തൂവൽ പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചായത്തിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി KS Siyad ഉദ്ഘാടനം ചെയ്തു.
പാർട്ടിക്കാരും ഭരണക്കാരും
പാർട്ടിക്കാരും ഭരണക്കാരും
ആക്രി വിലക്ക് മറിച്ചു വിറ്റ്
വിലക്ക് മറിച്ചു വിറ്റ്
കട്ടുമുടിച്ചതറിഞ്ഞില്ലേ?
കട്ടുമുടിച്ചതറിഞ്ഞില്ലേ?
വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൽ വികസന മുരടിപ്പെന്നും പദ്ധതി നടത്തിപ്പുകളിൽ അഴിമതിയെന്നും ആരോപിച്ചായിരുന്നു മുസ്ലിം ലീഗ് വെള്ളത്തൂവൽ പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ പരിപാടികൾക്ക് രൂപം നൽകിയത്. ഇതിന്റെ ഭാഗമായി പ്രതിഷേധ മാർച്ചും പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ധർണയും നടന്നു. പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചായത്തിന് മുമ്പിൽ സമാപിച്ചു.
മാലിന്യത്തിൻ പ്ലാന്റിൽ വച്ച
മാലിന്യത്തിൻ പ്ലാന്റിൽ വച്ച
CCTV കാണുന്നില്ല,
CCTV കാണുന്നില്ല,
ഹാർഡ് ഡിസ്കും കാണുന്നില്ല,
ഹാർഡ് ഡിസ്കും കാണുന്നില്ല.
അഴിമതിയാണ്, കൊള്ളയാണ്,
അഴിമതിയാണ്, കൊള്ളയാണ്.
LDFിൻ ഭരണത്തെ.
LDFിൻ ഭരണത്തെ.
തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി KS Siyad ഉദ്ഘാടനം ചെയ്തു.
ആരൊക്കെയോ ചേർന്ന് കട്ടുമുടിച്ച സംവിധാനത്തിന്റെ ഭാഗമായി ഉണ്ടായി നഷ്ടപ്പെട്ട തുക ഞങ്ങൾ പഞ്ചായത്തിൽ തിരിച്ചടച്ചിട്ടുണ്ട് എന്നിവരൊക്കെ പറയുന്നുണ്ടെന്ന്. അതിന് മറുപടിയും അവർ തന്നെ ചോദിച്ചു. കട്ടുകൊണ്ടുപോയത് തിരികെ കൊണ്ടുവന്നു കൊടുത്താൽ നല്ല കള്ളനാണ് എന്ന പേര് വരുമെന്നല്ലാതെ കള്ളനല്ല എന്ന പേര് വരില്ല എന്ന് സഖാക്കന്മാര് മനസ്സിലാക്കണമെന്ന് ഞങ്ങൾ വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. തിരിച്ചു കൊടുക്കുന്നവർ നമ്മളങ്ങനെ കായംകുളം കൊച്ചുണ്ണിയെ നമ്മൾ കള്ളനല്ല എന്ന് പറയൂല, പക്ഷെ അയാൾ നല്ല കള്ളനാണെന്നേ പറയൂ. അയാൾ നല്ല കള്ളനായത് നാട്ടിലേതെങ്കിലും പാവപ്പെട്ടവന്റെ വിഹിതം കൊള്ളയടിച്ചു പോയതുകൊണ്ടല്ല. വലിയ ജന്മിമാരുടെ ഭണ്ഡാരങ്ങളിൽ അരിച്ചു കൂട്ടിയിരുന്ന, നിലവറകളിൽ കൂട്ടിയിട്ടിരുന്ന വെള്ളിയും സ്വർണവും ഒക്കെ കട്ടെടുത്ത് കൊണ്ടുപോയി നാട്ടിലെ പാവപ്പെട്ടവന് വിതരണം ചെയ്ത് അതിൽ ആത്മസുഖം കണ്ടെത്തിക്കൊണ്ടിരുന്ന കായംകുളം കൊച്ചുണ്ണി നല്ല കള്ളനാണെന്ന് പറയുന്ന പോലെ വെള്ളത്തൂവലിലെ സഖാക്കന്മാരെ കുറിച്ച് ആ അർത്ഥത്തിൽ നല്ല കള്ളനാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഇവന്മാര് നല്ല കള്ളന്മാരാണ് എന്ന് പറയാൻ കേരളത്തിലെ വെള്ളത്തൂവൽ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
LDF നേതൃത്വം നൽകുന്ന പഞ്ചായത്ത് ഭരണസമിതി വിവിധ പദ്ധതികളിൽ ക്രമക്കേട് നടത്തിയിരിക്കുന്നുവെന്നാണ് മുസ്ലിം ലീഗിന്റെ ആരോപണം. മാലിന്യ പരിപാലന പദ്ധതിയിലും തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടും അഴിമതി നടന്നിട്ടുണ്ട്. പഞ്ചായത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസന വർധനവിനായി കഴിഞ്ഞ 9.5 വർഷക്കാലമായി പഞ്ചായത്ത് ഭരിക്കുന്ന LDF ഭരണസമിതി യാതൊന്നും ചെയ്തിട്ടില്ലെന്നും പ്രതിഷേധ സമരത്തിൽ സംസാരിച്ചവർ കുറ്റപ്പെടുത്തി. മുസ്ലിം ലീഗ് വെള്ളത്തൂവൽ പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ കലാം അധ്യക്ഷത വഹിച്ചു. ലീഗ് താലൂക്ക് പ്രസിഡന്റ് ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രവർത്തക സമിതി അംഗം അനീഫ അറക്കൽ, റസാഖ് വെട്ടിക്കാട്ട്, അമാൻ പള്ളിക്കര, TM Siddique, KA Yunus, Anas Koyan, Shefeeq Panakkal തുടങ്ങിയവർ പ്രതിഷേധ ധർണയിൽ സംസാരിച്ചു. പ്രതിഷേധ മാർച്ചിലും ധർണയിലും നിരവധി ലീഗ് പ്രവർത്തകർ പങ്കെടുത്തു. News bureau, Adimali.